സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ഉദയ പൊങ്കാലയോടെ തുടക്കം. ഇതോടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി മഹോത്സവത്തിനാണ് തുടക്കമായത്.
ധ്യാനഗമ്യാ പരിച്ഛേദ്യാ ജ്ഞാനദാജ്ഞാന വിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദ സ്വരൂപിണി ലോപമുദ്രാർച്ചിതാലീല.
മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്കിലെ പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിൽ അതിപുരാതനമായി നിലകൊള്ളുന്ന കാവുകളിലൊന്നാണ് വള്ളുവങ്ങാട് കരിങ്കാളികാവ്. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമത്തിനു ശേഷം മേൽശാന്തി പുത്തൻമഠത്തിൽ ബൈജു എമ്പ്രാന്തിരി പൊങ്കാല അടുപ്പിൽ തീ തെളിയിച്ചതോടെ നടന്ന ഉദയ പൊങ്കാലയോടൊപ്പം 10 ദിവസത്തെ താലപ്പൊലി മഹോത്സവത്തിനും തുടക്കമായി. 200-ഓളം ഭക്തരാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. താലപ്പൊലി മഹോത്സവത്തിനായി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് പറഞ്ഞു.
ശ്രീ കരിങ്കാളികാവ് മഹാക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവം, 2023-2024 വർഷത്തെ താലപ്പൊലി ഉത്സവം ഇന്ന് തുടക്കമാണ്. ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ രാവിലെ 6 മണി തൊട്ട് പൊങ്കാല സമർപ്പണം തുടങ്ങിയിരിക്കുന്നു. ഈ പൊങ്കാലയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ തുടക്കം. ഇന്നു മുതൽ ജനുവരി മാസം 2-ാം തീയതി നടക്കുന്ന വലിയ താലപ്പൊലി വരെയുള്ള കാലഘട്ടങ്ങളിൽ, 10 ദിവസ കാലഘട്ടങ്ങളിൽ ഈ അമ്പലത്തിൽ ഉത്സവത്തിന്റെ ആഘോഷങ്ങളാണ് നടക്കുന്നത്. നാളെ 25-ാം തീയതി 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് തൊട്ട് പൂർണ്ണമായിട്ട് അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അന്നദാനം എല്ലാ ദിവസവും രാത്രി അന്നദാനമുണ്ട്. ഉത്സവത്തിന്റെ അന്ന് 2-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക്, ഉച്ചയ്ക്ക് 10 മണിക്ക് മുതൽ തുടങ്ങുന്ന അന്നദാനമുണ്ട്. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം.
ക്ഷേത്ര committee secretary K K Rajesh, treasurer Sivaprakash Poovancheri, Baladevan Surabhi, P C Vishnu, Mohandas Kannancheri, Haridas Karimpanakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.